COngress ആയിരിക്കോ CPM ആയിരിക്കോ ആദ്യം തകരുക, എന്നിട്ട് BJP വളരുക. ഇത് മൂന്നും അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമില്ല. ഒന്നുകിൽ COngress അല്ലെങ്കിൽ CPM. തകരാനാണെങ്കിൽ കൂടുതൽ എളുപ്പം COngress തകരാനാണ്. പക്ഷെ ഇപ്പൊ തകർച്ച ഉണ്ടായിട്ടുള്ളത് COngress ഇനല്ല, CPM ഇനാണ്.
സി പി എമ്മിനാണ്.
ഇനി ഇനി രണ്ടും തകർന്നാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് തകർന്നാലും ആ സ്പേസിലേക്ക് ആ BJP വളർന്നുകൊള്ളണം എന്നില്ല. അവിടെയാണ് വലിയൊരു പ്രശ്നം.
ഇല്ല.
അപ്പൊ അതുകൊണ്ട് ഇത് മൂന്ന് ചോദ്യങ്ങളും അല്ല രണ്ട് ചോദ്യങ്ങളും അത്ര എളുപ്പത്തിൽ ഉത്തരം പറയാവുന്ന ഒന്നല്ല. പക്ഷെ ഇവിടെ നമ്മൾ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിച്ചാൽ കാണുന്നത് എൽ ഡി എഫിന്റെ വലിയ പരാജയമാണ്, യു ഡി എഫിന്റെ വിജയമല്ല. COngress ജയിക്കും Kerala രാജ്യത്ത് തന്നെ COngress ഇന് ഏറ്റവും അധികം സീറ്റ് കിട്ടിയിട്ടുള്ളത് Kerala ത്തിൽ നിന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് നോക്കണം, ഒരുപക്ഷെ ആയിരിക്കും ആയിരിക്കും.
ആ. അതെ.
കാരണം പതിനാറ് സീറ്റിൽ മത്സരിച്ചു, രണ്ടെണ്ണം ഒഴിച്ച് ഇപ്പൊ രണ്ടെണ്ണം അടൂർ പ്രകാശിന്റെ എനിക്കറിയില്ല.
ആ
ആ പതിനാല് സീറ്റിൽ ജയിച്ചു എന്ന് പറഞ്ഞാൽ അത് മോശമല്ല, നല്ല റിസൾട്ട് തന്നെ. UP യിൽ പോലും പതിനാല് സീറ്റ് COngress ജയിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഏഴ് സീറ്റ്.
ഏഴ് സീറ്റേ ഉള്ളൂ. ഏഴ് സീറ്റൊക്കെ
അപ്പൊ സ്വാഭാവികമായിട്ടും പതിനാല് സീറ്റുമായിട്ട് Kerala ത്തിൽ നിന്നാണ് Rahul Gandhi ജയിക്കുന്നതും കെ സി വേണുഗോപാൽ ജയിക്കുന്നതും Kerala ത്തിൽ നിന്ന്.
കർണാടകയിലില്ല.
അപ്പൊ കെ സിക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഒരു ക്ലെയിം വെക്കുന്നതിന് സ്വാഭാവികമായിട്ടും സാധിക്കും.
അതെ
മാത്രമല്ല ഒരു കാര്യം കൂടി ഉണ്ട്, Kerala ത്തിൽ നിന്ന് ഏറ്റവും അധികം തവണ രാജ്യ ലോക്സഭയിലേക്ക് ജയിച്ച റെക്കോർഡ് നമ്മുടെ സുഹൃത്ത് കൊടിക്കുന്നിൽ സുരേഷ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. എട്ട് തവണ അദ്ദേഹം ജയിച്ചു.
അതെ അതെ അതെ
അപ്പൊ എട്ട് തവണ ജയിച്ച ആ കൊടിക്കുന്നിലുണ്ട്. പിന്നെ വർക്കിംഗ് പ്രതിപക്ഷ നേതാവാകാനായിട്ട് പ്രിയപ്പെട്ട കെ സി വേണുഗോപാലുണ്ട്.
പ്രതിപക്ഷ നേതാവാണ്
ഒരുപാട് ആളുകളുണ്ട്, ഇവരാരും മോശക്കാരൊന്നുമല്ല.
കൊടിക്കുന്നിലുണ്ട്.
ഇപ്പൊ ഇടതുപക്ഷത്തിന് വലിയ പ്രാമുഖ്യമുള്ള മണ്ഡലത്തിൽ നിന്നാണ് എം കെ രാഘവൻ നാലാമത് ജയിച്ചത്.
അതെ.
ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ യുവ പോരാളി, സി പി എമ്മിന്റെ ഗ്ലാമർ ഗേളായിട്ടുള്ള ശൈലജ ടീച്ചറാണ് നോക്കി എന്തൊക്കെ അപവാദങ്ങളും അവഖ്യാതികളും കേട്ടിട്ടാണ് ഇപ്പോൾ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എൽ ഡി എഫിന്റെ തിരിച്ചടിയാണ് സത്യത്തിൽ. യു ഡി എഫ് ജയിക്കുന്ന ജയിക്കേണ്ട മണ്ഡലങ്ങളുണ്ട്. ഉദാഹരണത്തിന് അവരുടെ കോട്ടകളായിട്ടുള്ള വയനാട്, മലപ്പുറം അല്ലെങ്കിൽ പൊന്നാനി, എറണാകുളം, ഇടുക്കി, കോട്ടയം, അതൊക്കെ ജയിച്ചാൽ ഒരു അത്ഭുതമല്ല. അവർ ജയിക്കുന്ന സീറ്റാണ്, ജയിക്കേണ്ട സീറ്റ്. ചാലക്കുടി അടക്കം. ആ പക്ഷേ എൽ ഡി എഫ് നിശ്ചയമായിട്ട് ജയിക്കേണ്ട ചില മണ്ഡലങ്ങളുണ്ട്. പാലക്കാട്, ആലത്തൂർ, അതുപോലെ കോഴിക്കോട്, വടകര, പിന്നെ കാസർഗോഡ്, കൊല്ലം, ആറ്റിങ്ങൽ, ഇത്ര സീറ്റുകൾ എൽ ഡി എഫിന്റെ കോട്ടകളാണ്.
കാസർഗോഡ്,
ഒരു പരിധി വരെ തൃശ്ശൂർ. ഈ സ്ഥലങ്ങളിലൊക്കെ എന്ത് സംഭവിച്ചു? ഇപ്പോൾ കോഴിക്കോട് എത്രയോ തവണയായിട്ട് എം കെ രാഘവൻ ജയിക്കും. കാസർഗോഡ് ഉണ്ണിത്താൻ, അവിടെ നങ്കൂരമുണ്ട്. വടകരയിൽ മുല്ലപ്പള്ളി എന്നപ്പോൾ മുല്ലപ്പള്ളി ജയിച്ചു, മുരളീധരൻ എന്നപ്പോൾ മുരളീധരൻ ജയിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഷാഫി വന്നപ്പോൾ ഷാഫി ജയിച്ചു. എന്ത് ചെയ്തിട്ടും സി പി എമ്മിന് ജയിക്കാൻ പറ്റില്ല. Kerala ത്തിലെ ഏറ്റവും അധികം സി പി എംകാരുള്ള മണ്ഡലമാണ്. പക്ഷെ ഇത്തവണത്തെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നത് ഈ സി പി എമ്മിന് എതിരായിട്ട് വോട്ട് ചെയ്തത് സി പി എമ്മിന്റെ തകർച്ച മനസ്സിലാക്കണമെങ്കിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. എല്ലാ CPM സ്ഥാനാർത്ഥികളുടെ തൊട്ട് പുറകിൽ BJP സ്ഥാനാർത്ഥികളുണ്ട്. അപ്പോൾ സി പി എമ്മിനുണ്ടായിട്ടുള്ള ഒരു ഒരു തകർച്ച എത്രയാണെന്ന് ആലോചിക്കും. COngress ജയിക്കുന്നു മാത്രമല്ല BJP വളരെ ശക്തമായ നിലയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളൊരു സാഹചര്യമുണ്ട്. മലപ്പുറം, പൊന്നാനി പോലുള്ള സീറ്റുകൾ ഒഴിച്ച്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം കൂടി നിൽക്കുന്നതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഇവിടെ മാസ് ബേസിന് വലിയ എറോഷൻ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല Kerala ത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി BJP അല്ല, അത് C P M ആണ്.
അതെ,
C P M B J P ശക്തിപ്പെടാന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഈ വോട്ട് പോകുന്നത് സ്വാഭാവികമായിട്ടും COngress ഇൽ നിന്നല്ല. COngress ഇൽ നിന്ന് പോകാനൊക്കെ നേരത്തെ പോയി കഴിഞ്ഞു.
ആ വോട്ട് പോയിട്ടുള്ളത് CPM എന്നാണ്, ഇടതുപക്ഷത്ത്. അപ്പൊ അത് കാണിക്കുന്നത് സി പി എമ്മിന്റെ ഒരു വലിയ വിശ്വാസ്യതാ നഷ്ടത്തിലേക്കാണ്. ഇവിടെ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇവരുടെ പരാജയത്തിന് ആക്കം കൂട്ടിയത് ഈ സർക്കാരിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും ആ ധൂർത്തും മാത്രമാണ്. ഈ നവകേരള സദസ്സ് നടത്തിയില്ലായിരുന്നെങ്കിൽ ഇത്ര വലിയ പരാജയം ഉണ്ടാവില്ല. നവകേരള സദസ്സ് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നടത്തി ആരുടെ ബുദ്ധിയാണെന്ന് എനിക്കറിയില്ല. ആരുടെ ബുദ്ധിയാണെങ്കിലും ശരി, അവന് വലിയ ബുദ്ധി രാക്ഷസനാണ്. കാരണം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും മന്ത്രിമാര് ഒരു ബസ്സിൽ കയറി ചെന്ന് അവരുടെ ഉമ്മൻചാണ്ടി ചെയ്തപോലെ പരാതി പരിഹരിക്കലല്ല ചെയ്തത്, ഇവരുടെ ഈ വാഗ്വിലാസം ആൾക്കാരെ കേൾപ്പിച്ച് സ്കൂളിന്റെ മതില് പൊളിച്ച് പിന്നെ ചില പൗര പൗരപ്രമുഖന്മാരുടെ കൂടെ പ്രാതല് കഴിച്ച് അതിന് സർക്കാരിൽ നിന്ന് ടി എ ഡി എ എഴുതി മേടിച്ചു. അതിന് തോന്നിവാസത്തിന്റെ അങ്ങേറ്റമല്ലേ? ആരെങ്കിലും ചെയ്യാൻ പാടുണ്ടോ? ജനങ്ങളെ സേവിക്കാൻ വേണ്ടി അവിടെ പോയിട്ട് അതിന് ടി എ ഡി എ നാൽപ്പത് ഈ ഇരുപത് പോങ്ങന്മാരും എഴുതി മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഖജനാവിൽ അഞ്ച് പൈസയില്ല. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഇവരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക. പിന്നെ ഷാജൻ സ്കറിയ Sreejith Panicker ഉം തിരുവനന്തപുരത്ത് താമസിക്കുന്നവരല്ലേ. ഇവിടെ ബാലരാമവർമ്മ മഹാരാജാവിന്റെ എഴുന്നള്ളത്ത് വരെ കണ്ട് ശീലമുള്ളവരാണ് തിരുവനന്തപുരത്ത്. അവിടെയാണ് കാരണഭൂതൻ നാൽപ്പത് വാഹനങ്ങളുടെ ആംബുലൻസിന്റെ ഫയർ എഞ്ചിന്റെ സപ്പോർട്ടോടി അദ്ദേഹത്തിന്റെ എന്താണ് എഴുന്നള്ളത്ത്, പൊന്നു തമ്പുരാന്റെ എഴുന്നള്ളത്ത് എന്നൊക്കെ പറഞ്ഞ കോമാളിത്തരമല്ലേ ഇത്? Kerala ത്തിലല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്, ഇ കെ നായനാർ ഒരു അംബാസഡർ കാര്യം കയറി ഇങ്ങനെ ഹൂ എന്ന് പറഞ്ഞ് പോകുന്നത് കണ്ടവരാണ് തിരുവനന്തപുരത്ത്. ഏഹ് അന്ന് നായനാര് പറഞ്ഞു, എടോ പൈലറ്റ് എസ്കോർട്ടൊക്കെ ഓനല്ലേ, നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ എസ്കോർട്ട് നാട്ടുകാരാണ് എന്ന് പറഞ്ഞു. ഓന്റെ ഉദ്ദേശം കരുണാകരനാണ്. കരുണാകരനും മുമ്പിൽ പൈലറ്റും പുറകിൽ എസ്കോർട്ടും മാത്രം ഉണ്ടായിരുന്നു. ഇത് നാൽപ്പത് വാഹനങ്ങളുടെ അകമ്പടി കൂടി ഇയൊക്കെ നാണാവില്ല? ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ഇടതുപക്ഷക്കാരനാണ്, മാർക്സിസ്റ്റുകാരനാണ്. ഇതുപോലെ ചെയ്യുന്ന ഒരു ഭരണാധികാരി ഉള്ളൂ ലോകത്താരെന്നറിയാമോ? ഉഗാണ്ടയിൽ മുസാവെനി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാൾക്ക് മാത്രമാണ് ഇത്ര വലിയ ഒരു ബഹുജന അല്ല ബഹുജന പിന്തുണ ഇല്ലാത്തതുകൊണ്ട് പട്ടാള അകമ്പടി വേറെ ഒരാൾക്ക്.
ഞാൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഗോർഡൻ ബ്രൗൺ ആയിരുന്നപ്പോ ഞാൻ വഴി നിൽക്കുമ്പം ഇയാളുടെ വണ്ടി ആ വഴി വന്ന് സിഗ്നലിൽ കിടക്കുന്ന ഞാൻ കണ്ടതാ.
ഏ ആ അണ്ട് അതെ, എൻ്റെ ഒരു സുഹൃത്ത് ഈ ഇയാളുടെ എഴുന്നള്ളത്തിനെ പറ്റി പറഞ്ഞപ്പോ എനിക്ക് പരിചയമുള്ള ഒരാള്, ആ നമ്മളെ വിഷ് ഇദ്ദേഹത്തെ അറിയില്ല, കാരശ്ശേരിയുടെ സുഹൃത്ത്, പാരീസിലുള്ള സ്വാമി
ആ ഓ വേണു വേണു സ്വാമി
വേണു വേണു ആ എന്നോട് പറഞ്ഞ ഒരു കാര്യം. അദ്ദേഹം പാരീസിലെ ഒരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുമ്പോൾ, അത് ഇന്ത്യൻ കോഫി ഹൗസ് പോലെ ബുദ്ധിജീവികളൊക്കെ വന്ന് ചായ കുടിക്കുന്ന സ്ഥലം, അവിടെ ഇരിക്കുമ്പോൾ തൊട്ടടുത്ത മേശയിൽ ഒരാൾ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നിരുന്നു. വേറെ രണ്ടു പേരുണ്ടായിരുന്നു, അവരടുത്ത കസേരയിലും അടുത്ത മേശയിലും ഇരുന്നു. ആ വേറെ വന്നു, ഇദ്ദേഹം ചായ കാപ്പി ഓർഡർ കൊടുത്തു. അപ്പൊ തന്നെ പൈസ ആ ചായ കുടിച്ചു. ആ പൈസ കൗണ്ടറിൽ കൊണ്ടു കൊടുത്തു. അത് വേറൊർക്ക് കൈ കൊടുത്തില്ല. ആരായിരുന്നു? ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇത് ആരാ ഉദ്ദേശിച്ചത്. അത് എമ്മാനുവൽ മാക്രോയാണ്, ഫ്രഞ്ച് പ്രസിഡന്റ്. അല്ല, വേണു സ്വാമി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ആ റെസ്റ്റോറന്റിൽ ഒരാൾ ഗൗനിച്ചില്ല എന്നുള്ളതാണ്.
അതെ അതെ.
സ്വാമിക്ക് മാത്രമാണ് ചെറിയൊരു അത്ഭുതം ഉണ്ടായത്. ഇത് സാക്ഷാൽ ഇമ്മാനുവലാണല്ലോ നമ്മുടെ അടുത്ത കസേരയിൽ വന്നിരുന്നത്. ആരും ഗൗനിക്കില്ല. സ്വിറ്റ്സർലൻഡിലെ പ്രസിഡന്റ് ഏഹ് ടിക്കറ്റ് മുൻകൂട്ടി ടിക്കറ്റ് എടുക്കാതെ ടിക്കറ്റ് ഇത് മേടിച്ചിട്ടാണ് റെയിൽ യാത്ര ചെയ്യുന്നത്.
തെരേസ തെരേസ
അങ്ങനെയാണ് എല്ലായിടത്തും നടക്കുന്നത്.
തെരേസ
ഇവിടെ മാത്രമാണ് ഈ കോമാളിത്തരം. ഏഹ്
തെരേസ മേയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആയിരുന്നപ്പോ വോട്ട് ചോദിക്കാൻ വേണ്ടി ഒരു കഥ തുറന്ന ആ വിഷ്വൽ ഞാൻ കണ്ടു. കഥ തുറന്നിട്ട് എന്നാന്ന് ചോദിച്ചു, വോട്ട് ചോദിക്കാൻ അപ്പോഴേ കഥ അടച്ചിട്ട് പോയി. ഇവിടുത്തെ ഇവിടെയാണ് ഈ പിണറായി വിജയൻ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്. ആ എന്നിട്ട് ഇതാണ് അല്ലെ പറഞ്ഞു വന്നതാണ്, ഇതാണ് ഒരു ഒരു
അപ്പൊ ഞാൻ പറഞ്ഞു ഇതുപോലെയൊക്കെയുള്ള ആർഭാടവും ധൂർത്തും കാണിക്കുന്നത് കോൺഗ്രസ്സുകാരനോ അല്ലെങ്കിൽ BJP കാരനോ ഏത് ബൂർഷ്വാ പാർട്ടിക്കാരനെ നമുക്ക് മനസ്സിലാക്കാം.
അതെ.
ഇത് പാവങ്ങളുടെ പടത്തലവൻ സഖാവ് പിണറായി വിജയൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകളുടെ ഉണ്ടാകുന്ന വികാരം എന്തായിരിക്കും എന്ന് ഊഹിക്കാവുന്നുള്ളൂ. അപ്പൊ ഇത്തവണ ഈ വോട്ട് മാറ്റി ചെയ്തേക്കുന്ന സി പി എംകാരാണ്, ഇടതുപക്ഷക്കാരാണ്. അവർ വോട്ട് മാറ്റി ചെയ്തുകൊണ്ടാണ് ഇത്ര വലിയ പരാജയം വടകരയിലും കോഴിക്കോട്ടൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഈ പാവ എളമരം കരീം, എളമരം കരീം ഈ സഖാവ് എളമരം കരീം എന്നുള്ള പേരിൽ മത്സരിച്ച് ജയിച്ചില്ലെങ്കിലും പേടിച്ചിട്ട് പുള്ളി കരീം ക എന്ന തൂലികാനാമത്തിലാണ് മത്സരിച്ചത്.
ശോഭാ ശോഭാ സുരേന്ദ്രൻ
എന്നിട്ട് രക്ഷ കിട്ടിയില്ല. കരീം കയ്ക്ക് ബദലായിട്ട് രാഘവേട്ടൻ വന്നപ്പോ രാഘവേട്ടൻ ആൾക്കാർ വോട്ട്. അങ്ങനെ രാഘവേട്ടന്റെ ഭൂരിപക്ഷം വല്ലാതെ വർദ്ധിച്ചു. കഴിഞ്ഞ തവണത്തേക്കാളും വല്ലാതെ കൂടി. എനിക്കൊണ്ട് ലക്ഷത്തിന്റെ മീതെ എന്തൊരു ഭൂരിപക്ഷം അതാണ്.
എന്തൊരു ഭൂരിപക്ഷം, എന്തൊരു
അപ്പൊ അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായി.
അല്ല അത് ഞാൻ ചോദിക്കുന്നത് BJP ആണോ ഇവിടേക്ക് കയറുന്നത് അല്ലെ? ഈ പറയുന്ന ഇപ്പൊ ആലപ്പുഴയിലൊക്കെ CPM കോട്ടകളിലാണ് ശോഭാ സുരേന്ദ്രൻ വോട്ട് പിടിച്ചിരിക്കുന്നത്. ഈ CPM വോട്ടാണ് യഥാർത്ഥ, അതായത് COngress വോട്ടിനേക്കാൾ കൂടുതൽ CPM വോട്ടല്ലേ BJP യിലേക്ക് പോകുന്നത് ഇവിടെ?
ഇത്തവണ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. അത് പലതവണയും പല രീതിയിലായിരിക്കും. BJP യുടെ കോർ വോട്ടെന്ന് പറഞ്ഞാൽ Kerala ത്തിൽ കുറവേ ഉള്ളൂ. കോർ വോട്ടുകൊണ്ടല്ല BJP ഓരോ തവണയും പെർഫോമൻസ് നടത്തുന്നത്. പ്രത്യേകിച്ച് കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പോകുമ്പോൾ Modi യുടെ ഭക്തന്മാരുണ്ട്. അത് BJP യുള്ളേക്കാൾ കൂടുതലായിട്ട് ഈ പൊതുസമൂഹത്തിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ലാത്ത ആൾക്കാരുടെ ഇടയിൽ, അതുപോലെ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ, സി പി എംകാരുടെ ഇടയിൽ, എല്ലാവരുടെ എല്ലാ വിഭാഗത്തിലും Modi ഭക്തന്മാരുണ്ട്. Modi ക്ക് മാത്രമേ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കുന്ന ആൾ, ആ വോട്ടുകൾ കിട്ടും. അതാണ് ശോഭാ സുരേന്ദ്രനെ പോലെ നല്ല തീപ്പൊരി നേതാവാകുമ്പോൾ കൂടുതൽ കിട്ടും. അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ പോലെ മറ്റു തരത്തിൽ താരമൂല്യമുള്ള ആളാകുമ്പോൾ കിട്ടും. അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെ പോലെ അത്രയധികം പണം ചെലവഴിക്കാനുള്ള ആ പറ്റുന്ന ആളാണെങ്കിൽ കിട്ടും. അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ സാധാരണ BJP കരുതുന്ന അത്ര കിട്ടില്ല. അതൊരു കാര്യം. ഇപ്പൊ എം ടി രമേശ് നല്ലൊരു സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് സമാഹരിക്കാവുന്ന വോട്ടുകൾക്ക് ഒരു പരിധിയും പരിമിതിയും.
പരിമിതിയുണ്ട്.
സുരേഷ് ഗോപിക്ക് എന്ന് വെച്ചാൽ സിനിമാ നടൻ എന്നുള്ള നിലയ്ക്ക് വേറൊരു തലമുണ്ട്. പിന്നെ അദ്ദേഹം ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ആളാണ്. മുസ്ലിം സമുദായത്തിൽ നിന്ന് പോലും സുരേഷ് ഗോപിക്ക് കുറെ വോട്ടുകൾ കിട്ടും. ക്രിസ്ത്യൻ സമുദായത്തിൽ ധാരാളമായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് അവിടെ ജയിച്ചത്. അവിടെ തൃശ്ശൂർ അത്ര എളുപ്പത്തിൽ ജയിക്കാൻ പറ്റുന്ന സീറ്റല്ല. അങ്ങനെ ജയിക്കാൻ പറ്റിയത് അദ്ദേഹത്തിന് സിനിമാ നടൻ എന്നുള്ള ഒരു സ്വീകാര്യത ഉള്ളതുകൊണ്ടാണ്. അത് ഇന്നസെന്റ് ചാലക്കുടിയിൽ മത്സരിച്ചപ്പോഴും നമ്മൾ കണ്ടതാണ്. ഇന്നസെന്റിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ആ ചാലക്കുടിയിൽ വലിയ COngress മണ്ഡലമാണെങ്കിലും ഇന്നസെന്റിനെ ജയിപ്പിച്ച പല ഘടകങ്ങളിലും ഒരു ഒരു ചെറുതല്ലാത്തൊരു ഘടകം സിനിമാ നടൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിനുണ്ടെന്ന് സ്വീകാര്യത. അത് സുരേഷ് ഗോപിക്ക് കുറച്ച് കൂടുതലായിട്ടുണ്ട്. പിന്നെ സ്ത്രീകളുടെ വോട്ട് അത് ഒരു ഘടകമായിട്ട് വരും.